wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
All Kerala Ration Dealers Coordination Committee July എട്ട് ഒൻപത് തീയതികളിൽ നടത്തുന്ന കടയടപ്പ് സമരത്തിന്റെ മുന്നോടിയായി തലപ്പള്ളി താലൂക്ക് സംയുക്ത സമരസമിതി സമര വിളംബര റാലിയും ധർണയും നടത്തി. ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച റാലി wadakkanchery സപ്ലൈ ഓഫീസ് പരിസരത്ത് അവസാനിച്ചു. തുടർന്ന് പ്രതിഷേധ ധർണയും സംഘടിപ്പിച്ചു. റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് കാലോചിതമായി പരിഷ്കരിക്കുക, കേന്ദ്ര സർക്കാർ കേരളത്തിലെ പൊതുവിതരണ മേഖലയോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക, കെ ഡി പി ഡി എസ് നിയമത്തിലെ അപാകതകൾ പരിഹരിക്കുക, റേഷൻ വ്യാപാരി ക്ഷേമനിധി കാര്യക്ഷമമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഭക്ഷ്യഭദ്രതാ നിയമത്തിന് മുമ്പ് ഇന്ത്യ രാജ്യത്ത് കേരള ഗവൺമെന്റും ഇന്ത്യ ഗവൺമെന്റും തമ്മിലുണ്ടാക്കിയ ഒരു സംവിധാനമുണ്ട്, സ്റ്റാറ്റ്യൂട്ടറി റേഷൻ സമ്പ്രദായം. ആ സ്റ്റാറ്റ്യൂട്ടറി റേഷൻ സമ്പ്രദായത്തിന്റെ അടിസ്ഥാനം അടിസ്ഥാനത്തിൽ കേരളത്തിനകത്ത് ഉൽപ്പാദിപ്പിക്കുന്ന നാണ്യവിളകൾ, വിദേശ നാണ്യം നേടിത്തരുന്ന നാണ്യവിളകൾ എന്നാണ് പറയുക. അത് കേന്ദ്ര ഗവൺമെന്റ് സഹായത്തോടു കൂടി വിദേശത്തേക്ക് കയറ്റി അയക്കാമെന്നും അതിന് പകരമായി കേരളത്തിലേക്ക് നമ്മുടെ മുഖ്യാഹാരമായ അരി ഇങ്ങോട്ട് തരാമെന്നുള്ള ഒരു വ്യവസ്ഥയാണ് അന്നുണ്ടായിരുന്നത്. ആ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തില് കേരളത്തിനകത്തുള്ള ജനസംഖ്യ ആനുപാതികമായി എല്ലാ മനുഷ്യർക്കും ഇത്ര ഗ്രാം അരി എന്ന രീതിയിലാണ് അന്നത്തെ അഗ്രിമെന്റ്. ആ അഗ്രിമെന്റ് അടിസ്ഥാനത്തിൽ ഇവിടെ ഇപ്പോ ആവശ്യത്തിന് അരി ലഭിക്കുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്.
കെ സേതുമാധവൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ സെബാസ്റ്റ്യൻ കേച്ചേരി സന്നിഹിതനായിരുന്നു. നഗരസഭാ കൗൺസിലറും പ്രതിപക്ഷ നേതാവുമായ കെ അജിത് കുമാർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പ്രതീഷ് അപ്പു സമര വിശദീകരണം നടത്തി. V Sreedharan, C Kannan Chettutty, V R Balaji, V Surendranathan എന്നിവർ സംസാരിച്ചു.
ഇല്ല ഇല്ല പുറകോട്ടില്ല, ഇല്ല ഇല്ല പുറകോട്ടില്ല, ഒറ്റക്കെട്ടായി മുന്നോട്ട്, ഒറ്റക്കെട്ടായി മുന്നോട്ട്. സമരം ചെയ്യും, സമരം ചെയ്യും, സമരം ചെയ്യും, സമരം ചെയ്യും, വിജയം വരെയും സമരം ചെയ്യും.
V C V news, Vadakkanchery.